ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുക്കറിൻ്റെ അടപ്പുകൾ എങ്ങനെ വൃത്തിയാക്കാം എന്നതാണ്. കുക്കറിൻ്റെ അടപ്പ് വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇത് വളരെ ഡേഞ്ചർ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവമാണ്. അതെ, കുക്കറിൻ്റെ ഇത്തരം അടുപ്പുകളിൽ ചെറിയ വിധത്തിലുള്ള അരിമണിയോ അതുപോലെ ഇതുപോലെയൊക്കെയുള്ള ചെറിയ വിധത്തിൽ ഉള്ള നെല്ലുകുത്ത് അരി, കഞ്ഞി വെക്കുന്ന അരി, ഇതുപോലെയുള്ളവയൊക്കെ കുടുങ്ങാൻ സാധ്യതയേറെയാണ്. ഇങ്ങനെ കുടുങ്ങിയാൽ തന്നെ നിങ്ങൾ കുക്കറിൽ മറ്റെന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുവാനും അതുപോലെ പല അപകടങ്ങൾ വരുത്താനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പായസം പോലെയുള്ളവ ഉണ്ടാക്കുന്ന സമയത്ത്. അതെ, കുത്തരി പായസം, അതുപോലെ ഇതുപോലെയുള്ള ചെറിയ മണികൾ വരുന്ന വിധത്തിലുള്ള അരിപ്പായസം, ഇവയെല്ലാം ഉണ്ടാക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് ഈ ഹോളിനുള്ളിൽ കുടുങ്ങുന്നത്. ഇതിന് സൈഡിലും മറ്റുമൊക്കെ ഹോളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ പ്രത്യേകിച്ച് ഇത്തരം രീതിയിലുള്ള അരി ഉപയോഗിച്ച് നിങ്ങൾ എന്തെങ്കിലും പാചകം ചെയ്തിട്ടുണ്ടെങ്കിൽ വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിലും ആഴ്ചക്കൊരിക്കലെങ്കിലും ഇത് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഇത് വൃത്തിയാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിനെ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇതുപോലെയുള്ള സൂചി, അതെ, ഷോളിനൊക്കെ കുത്തുന്ന വിധത്തിലുള്ള ഇത്തരം സൂചി. ഇനി ഇത് കയ്യിലില്ലാത്തവരാണെങ്കിൽ അല്പം കട്ടിയുള്ള തുന്നുന്ന സൂചിയായാലും മതി. പ്രത്യേകിച്ച് ചെരുപ്പ് തുന്നുന്ന സൂചി, അത് അത്യാവശ്യം നീളം കാണും. അതുപോലെയുള്ള സൂചിയൊക്കെ നിങ്ങൾക്ക് ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. അതെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഹോൾസിൽ പതിയെ ഇട്ട് കൊടുക്കുക. ഇനി ഇല്ലാത്തവർക്ക് അല്പം കട്ടിയുള്ള ഈർക്കിൽ കഷ്ണം എടുത്താലും മതി. അതിനുശേഷം ഈ സൈഡിലൂടെയും അതുപോലെ ഈ സൈഡിലൂടെയും ഒക്കെ നന്നായി ഇട്ട് കൊടുക്കുക. ഇതിനടുത്തടുത്ത് സൈഡ് സൈഡുകളൊക്കെ ഈ ഹോൾസ് വരുന്നുണ്ട്. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പതിയെ ഒന്ന് തട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഇത്തരം അരികുകൾ ഇവയൊക്കെ ഒന്ന് പതിയെ കുത്തി കൊടുക്കുമ്പോൾ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നവയൊക്കെ ഇളകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുക്കറിൻ്റെ ഈ മേൽഭാഗത്തെ അടുപ്പൊന്ന് മാറ്റുക. അവിടെയും കുടുങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലും നന്നായി ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഒന്ന് ഊതി കൊടുക്കുന്നതും എന്തെങ്കിലും അഴുക്കുകൾ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോകാൻ സഹായിക്കും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ കുക്കർ ക്ലീൻ ചെയ്യുന്നത് ഇതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.